ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut university FYUGP മൂന്നാം സെമസ്റ്റർ MDC malayalam BA വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് പണ്ഡിറ്റ് കെ.പി കറുപ്പൻ്റെ ജാതിക്കുമ്മി എന്ന നാടകം. 1905-ലാണ് ജാതിക്കുമ്മി എന്ന നാടകം രചിച്ചത്. ശങ്കരാചാര്യരുടെ മനീഷാ പഞ്ചകത്തിൻ്റെ സ്വതന്ത്രവും വ്യാഖ്യാനാത്മകവുമായ പരിഭാഷയാണത്. ജാതി വ്യത്യാസത്തിൻ്റെ അർത്ഥശൂന്യതയെ വ്യക്തമാക്കുന്ന കൃതി. ജാതിക്കുമ്മി എന്നുള്ളത് ശങ്കരാചാര്യനും പുലയനും തമ്മിൽ നടക്കുന്ന ജ്ഞാനസംവാദത്തെ മുൻനിർത്തിയുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുകയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തൊട്ടുകൂടായ്മയും തീണ്ടക്കൂടായ്മയും ആചരിക്കുകയും ചെയ്ത ഇരുണ്ട കാലഘട്ടത്തിലേക്ക്, അല്ലെ ഇരുണ്ട കാലത്തോട് ഒരു സമരസപ്പെടുത്താത്ത എഴുത്തിലൂടെ പ്രതികരിച്ച ഒരു കവിയായിരുന്നു കെ.പി കറുപ്പൻ. മുഴുവൻ പേര് എന്നുള്ളത് കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ്. 1907 അരയ സമാജം സ്ഥാപിക്കുന്നത് പണ്ഡിറ്റ് കെ.പി കറുപ്പനാണ്. ഈ ജാതിക്കുമ്മി എന്ന് പറയുന്ന നാടകത്തിൽ, അല്ല സോറി, കവിതയിൽ ശങ്കരാചാര്യരോട് എതിരെ വന്ന ചണ്ഡാലൻ പറയുന്ന വാക്കുകളിലൂടെയാണ് കവിത മുന്നോട്ട് പോകുന്നത്. തമ്പുരാന് അഥവാ ശങ്കരാചാര്യർക്ക് അറിവിൻ്റെ രൂപത്തിൽ മുൻവിധികൾ അല്ലെങ്കിൽ മുൻവിധിയുടെ കൊമ്പുകളില്ലെങ്കിൽ പറയ ജാതിയിൽ പിറന്ന ഞാൻ ഒരു യാഥാർത്ഥ്യം മുഴുവൻ പറയാമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് സ്നേഹത്തോടു കൂടിയിട്ട് അനുകമ്പയോട് കൂടിയിട്ട് അങ്ങ് കേൾക്കണമെന്നും പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്നും അതുകൊണ്ട് നിങ്ങൾക്ക് തർക്കിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നും തർക്കിക്കുന്നവരുടെ ഇടയിൽ വേണ്ടത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ട ഒരു മനസ്സാണ് എന്നും ഈ കാണുന്ന ലോകത്ത് ഉള്ള എല്ലാവരും മനുഷ്യരുടെ മക്കളാണ് എന്നും എല്ലാവരും മനുഷ്യജാതിയിൽ പിറന്നവരാണ് എന്നെല്ലാമാണ് പറയുന്നത്. ലോകത്തിലുള്ള എല്ലാവരും ഈശ്വരൻ്റെ സൃഷ്ടികളാണ് എന്നും അത് ഒരു ജാതിയിൽ ഉൾപ്പെട്ടതാണെങ്കിലും ജാതി വ്യത്യാസം അല്ലെങ്കിൽ അത് അസംബന്ധമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ചണ്ഡാളൻ ശങ്കരാചാര്യരോട് പറയുന്നത്. അങ്ങനെ ഒരേ ജാതിയിൽപ്പെട്ടതുകൊണ്ട് തന്നെ തനിക്ക് തുല്യമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. സഹോദര തുല്യനായ മനുഷ്യർ തങ്ങളുടെ തുല്യമായ അർഹതയോട് സൃഷ്ടിക്കപ്പെട്ടുള്ളവരെ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സൃഷ്ടിക്ക് എല്ലാം കാരണമായി തീർന്ന ദൈവം അത് നോക്കിയിരിക്കില്ല എന്നും എന്തിനാണ് നമുക്ക് തീണ്ടൽ വേണ്ടത് എന്നും എങ്ങനെയാണ് ശരീരത്തെ മാറ്റി നിർത്താൻ തീണ്ടാൻ കഴിയുക എന്നും ശരീരം ശരീരത്തെ അകറ്റി നിർത്തുന്നത് ഒരു തെറ്റായ പ്രവണതയാണ്, ആത്മാവാണ് ശരീരത്തെ മാറ്റി നിർത്തുന്നതുമെല്ലാം പറയുന്നു. ആത്മാവ് എന്നത് എല്ലാവർക്കും ഒന്നാണ് എന്നും കാരണം എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്നും ഒരേ ആത്മാവിൽ പിറന്നതാണ് എന്നൊക്കെ ശങ്കരാചാര്യരോട് പറയുന്നു. അതുകൊണ്ട് ശരീരം ശരീരത്തെ മാറ്റി നിർത്തുന്നത് വിചിത്രമാണെന്നും ശരീരം ഭക്ഷണത്തിൽ നിന്നുണ്ടായതാണെന്നും അത് അന്നമാണെന്നും അതുകൊണ്ട് ശരീരങ്ങൾക്ക് മാറ്റം അല്ലെങ്കിൽ അത് ശരീരത്തിന് പിന്നെ ഭേദം കൽപ്പിക്കുന്നത് തെറ്റിദ്ധാരണതയാണ്, അത് മൂഢതയാണ് എന്നും പറയുന്നു. വൃത്തികേട് കൊണ്ടാണ് പലപ്പോഴും ശരീരത്തെ മാറ്റി നിർത്തുന്നത്. അങ്ങനെയാണെങ്കിൽ വൃത്തികേട് ഇല്ലാത്ത ഏത് ശരീരമാണ് പിന്നെ ഇവിടെയുള്ളത് എന്നും അതുകൊണ്ട് തീണ്ടൽ കൊണ്ട് എന്താണ് ഫലം എന്ന് കൂടി ചോദിക്കുന്നു. അത്തരത്തിൽ ജാതി വ്യവസ്ഥയുടെ വലിയ മൂഢത്വത്തെ വെളിപ്പെടുത്തുന്ന കൃതിയാണ് കെ.പി കറുപ്പൻ്റെ ജാതിക്കുമ്മി എന്നുള്ളത്. വ്യത്യസ്തപരമായിട്ടുള്ള ആഖ്യാന ശൈലി സ്വീകരിക്കുന്ന ഈ കൃതി ജാതിക്കെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീണ്ടലും അയിത്തവും ജാതി ശ്രേണിയുമുള്ള പൊള്ളത്തരങ്ങളെ കെ.പി കറുപ്പൻ ഈ ജാതിക്കുമ്മി എന്ന് പറയുന്ന നാടകത്തിലൂടെ പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.